പരലോക വിശ്വാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും നൽകുന്നതിന് പ്രധാനമാണ് എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ഇന്നത്തെ പുതിയ തലമുറയുടെ മുന്നിൽ പരലോകമെന്ന് പറയുന്നത്, മരണം മരണാനന്തരം എന്ന് പറയുന്നത്, ഖബർ ജീവിതം എന്ന് പറയുന്നത്, പരലോകത്തിലെ വിചാരണ എന്ന് പറയുന്നത്, സ്വർഗനരകങ്ങൾ എന്ന് പറയുന്നതൊക്കെ സാങ്കല്പികമായ വിഷയങ്ങളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ നമ്മളുള്ളത്. പരലോകത്തെപ്പറ്റി ഇനി എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുന്ന, എത്ര കാലമായി പരലോകത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ആശങ്കപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഈ ജീവിതത്തിന് ശേഷം ഒരു മറുജീവിതമുണ്ട് എന്ന തോന്നൽ തന്നെയാണ്, വിശ്വാസം തന്നെയാണ് നമ്മളെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുത്തുന്നതിൻ്റെയും പ്രധാന കാരണം. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മുടെയൊക്കെ ജീവിതം ഇതിന് ശേഷം മറ്റൊന്നില്ല എന്ന് ആയിരുന്നുവെങ്കിൽ ഇവിടെ ഇത്ര സൂക്ഷ്മതയോടെ നമ്മളൊന്നും വരുമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ വസ്ത്രരീതി പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ, ലോകത്ത് പല നിറത്തിലുള്ള, പല കോലത്തിലുള്ള, പല രൂപത്തിലുള്ള, പല ഡിസൈൻ ചെയ്തിട്ടുള്ള വസ്ത്രരീതികളും ശൈലികളും ഒക്കെയുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ എന്നത്, എനിക്കിങ്ങനെയൊക്കെ ആകാൻ പാടുള്ളൂ എന്നുള്ളത്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നത്, അതാണ് പരലോകം എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. ഒരു മാതാവ് വിദേശത്തുള്ള തൻ്റെ മകനെപ്പറ്റി ഒരു സങ്കടം പറയുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ ആ ഉമ്മ പറഞ്ഞത്, ഇവിടെയൊന്നും ഒരു മരണ വീട്ടിൽ പോകുന്ന, മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്ന, ഒരു മയ്യത്തിനെ സന്ദർശിക്കുന്ന, ഒരു മയ്യത്തിനെ അനുഗമിച്ചുകൊണ്ട് ഖബറിൻ്റെ അരികിലേക്ക് ചെല്ലുന്ന ഒരു സമ്പ്രദായമോ ഒരു രീതിയോ ഒന്നും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളൊക്കെ ഒരു ഇമാജിനറി വേൾഡിലാണ്, ഒരു സാങ്കല്പിക ലോകത്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ മാതാവ് പറയുന്നുണ്ട്.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇസ്ലാം എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടേണ്ടുന്ന ഒരു കാര്യമാണെങ്കിൽ, പരലോക വിശ്വാസം എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ മാറ്റുന്ന ഒരു കാര്യമാണ് എങ്കിൽ, ആ പരലോക വിശ്വാസം നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് മരണവും മരണാനന്തര ചടങ്ങും കാര്യങ്ങളുമൊക്കെ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം എന്ന് പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് ഖബറുകൾ സന്ദർശിക്കേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്? അത് നമുക്ക് കാണാൻ കഴിയുന്നത്, ഇതാ ഞാനും ഇങ്ങനെ വന്ന് കിടക്കേണ്ടിയിരിക്കുന്നു എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ ജീവിതത്തിൻ്റെ എല്ലാ തിരക്കുകൾക്കിടയിലും ഈ ജീവിതത്തിൻ്റെ എല്ലാ ഓട്ടപ്പായ്ച്ചിലുകൾക്കുമിടയിലും ഞാനും ഒരു ദിവസം ഇവിടെ വന്ന് കിടക്കേണ്ടവനാണ്, ഇവിടേക്ക് വരേണ്ടവനാണ് എന്ന ബോധ്യം മനുഷ്യനുണ്ടാക്കുന്നതാണ്. എനിക്കും മരണമുണ്ട് എന്ന യാഥാർത്ഥ്യം അവനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ, നമ്മളൊക്കെ ഇന്ന് നമ്മുടെ കുടുംബത്തിലൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ, നമ്മുടെ ഏറ്റവും അടുത്ത കുടുംബത്തിലൊരു പരിപാടി ഉണ്ടെങ്കിൽ, അവിടേക്ക് ഞാനും നിങ്ങളും നമ്മുടെ മക്കളുമൊക്കെയായിട്ട് നമുക്ക് പോകാൻ പറ്റും. ആ മക്കളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ പോവുക. ഒരു ഓഡിറ്റോറിയത്തിലെ പരിപാടിക്ക് നമ്മളെ വിളിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമിന് നമ്മൾ ഏറെക്കുറെ കുടുംബസമേതമുണ്ടാകും. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊരു മരണ വീട്ടിൽ എങ്ങനെയാ പോകാറുള്ളത്? ഒരു മരണ വീട്ടിൽ നമ്മൾ പോകാറുള്ളത് എങ്ങനെയാണ്? ആ മരണ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏറെക്കുറെ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാകുന്ന പക്വതയുള്ള, നന്മയും തിന്മയും തിരിച്ചറിയാവുന്ന പ്രായമുള്ള ഒരു മകനോ മകളോ ഉണ്ട് എങ്കിൽ അടുത്ത കുടുംബത്തിലെ അയൽപ്പക്കത്തിലേക്ക്, ആ മരണ വീട്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകാറുള്ളത്? ഒന്നിച്ചു പോകാറുണ്ടോ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. നമുക്കെപ്പോഴും ഫോർ വീലറിൻ്റെ ആവശ്യം വരുത്തപ്പോയാ, അത് കുടുംബത്തിലെ കല്യാണത്തിനായിരിക്കും. കുടുംബത്തിലെ സന്തോഷം നൽകുന്ന ഇത്തരത്തിലുള്ള പരിപാടിക്കും പ്രോഗ്രാമിനുമൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ വാഹനം തികയാത്ത പരാതിയും പരിഭവവും നമ്മൾ പറയാറുണ്ട്. എന്നാൽ മരണ വീട്ടിലേക്കോ ഞാനീ പറയുന്നത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ നമ്മുടെ പുതിയ തലമുറ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നൊരു വീക്കെൻഡാണ്, അഥവാ ശനിയാഴ്ച ദിവസം. ജോലിക്ക് പോയിട്ടുള്ളതല്ലാത്ത, അത്യാവശ്യമായ പഠനവുമായി ബന്ധപ്പെട്ടിട്ടല്ലാത്ത, നമ്മൾ വിചാരിച്ചാൽ കൊണ്ടുവരാൻ പറ്റിയിരുന്ന നമ്മുടെ പെൺമക്കൾ ഇവിടെ ഉണ്ടോന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മൾ വിചാരിച്ചാൽ കൊണ്ടുവരാൻ പറ്റുന്ന നന്മയുടെയും തിന്മയുടെയും കാര്യങ്ങൾ പഠിക്കേണ്ടുന്ന മതപരമായ വിശ്വാസപരമായ അള്ളാഹുവിനെ ഭയപ്പെട്ട് തെറ്റിലേക്ക് അകപ്പെടാൻ സാധ്യതയുള്ള ആ തലമുറ എവിടെ എന്ന ചോദ്യത്തിന് എനിക്കും നിങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ നമ്മുടെ അടുക്കലുള്ള കുട്ടികളുടെ പ്രായം നോക്ക് നിങ്ങൾ. ആ കുട്ടികളുടെ പ്രായം നോക്ക് നിങ്ങൾ. ശരിയും തെറ്റും എന്തെന്നറിയാത്തൊരു പ്രായം, ആ പ്രായത്തിലുള്ള മക്കൾ ഇവിടെയുണ്ട്. എന്നാൽ ജീവിതത്തിന്റെ നിയന്ത്രണം തെറ്റിപ്പോകുന്ന ഒരു പ്രായമുള്ളവർ, ആ തലമുറ എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിലുണ്ട് എങ്കിൽ, അവർക്ക് വരാൻ പറ്റുമായിരുന്നുവെങ്കിൽ അവരെവിടെ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് കഴിയേണ്ടതില്ലേ? ഇതൊരു കല്യാണ സദസ്സായിരുന്നെങ്കിൽ, നമ്മൾ പങ്കെടുക്കേണ്ട, കുടുംബം പങ്കെടുക്കേണ്ടുന്ന ഒരു വിവാഹ ചടങ്ങായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ കുടുംബത്തോടെ സജീവമായി അവിടെ ഉണ്ടാകുമായിരുന്നു. ഞാനീ പറഞ്ഞത് കേവലം ഒരു വഅളിന്റെ ക്ലാസ്സിന് മാത്രമല്ല, ഒരു QLSന്റെ ക്ലാസ്സിന് മാത്രമല്ല, ഒരു SYSന്റെ ക്ലാസ്സിന് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു മരണ വീട്ടിലേക്ക് പോലും നമ്മൾ എത്ര പേരാണ് പോകാറുള്ളത് എന്നാണ്. ഒരു +2 പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന മകളുണ്ട് എങ്കിൽ ആ മകളെ കൂട്ടി, ആ മകനെ കൂട്ടി ആ മരണ വീട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം മതപരമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴേ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇസ്ലാമികപരമായ ജീവിതം അവർക്കുണ്ടാവുകയുള്ളൂ. ഒരു വാപ്പ തൊട്ടടുത്തുള്ള മരണ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ +2 പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന മകനുണ്ട് എങ്കിൽ ആ മകനെയും കൂട്ടിയാണ് ആ വീട്ടിലേക്ക് പോകുന്നതെങ്കിൽ ആ മയ്യത്തിന്റെ അരികിലേക്ക് ചെല്ലുന്ന അതുമായി ബന്ധപ്പെട്ട ഇസ്ലാമികപരമായ വശം ആ മകൻ കേവലം പഠിച്ചു പോകുന്നതിനപ്പുറം അവൻ്റെ ജീവിതത്തിലായി നടപ്പിലാകാണ്. ഉപ്പ അവിടെ നിന്ന് അങ്ങോട്ട് മയ്യത്തിനെ അനുഗമിച്ച് പള്ളിക്കാട്ടിലേക്ക് പോവുകയാണ്, കബറിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ആ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു, മകനും കൂടെയുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കബറിന്റെ അരികിലേക്ക് ചെല്ലുന്നു. ആ കബറിന്റെ അരികിലേക്ക് ചെന്ന് ആ മയ്യത്തിനെ കബറിലേക്ക് ഇറക്കുന്ന, പ്രാർത്ഥന ചെല്ലുന്ന, തസ്ബീഹത്ത് ചെല്ലുന്നിടത്ത് ആ മകന്റെയും സാന്നിധ്യമുണ്ട് എങ്കിൽ അങ്ങനെ വളർത്തുന്ന ഒരവസ്ഥ നമുക്കുണ്ടോ എന്ന നമ്മൾ ആലോചിക്കാറുണ്ടോ? ഞാൻ ഈ പറയുന്നത് ഒരു മഹല്ലിൽ, ആ മഹല്ലിലെ ആളുകൾക്കിടയിൽ ഒരു യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിലെ പ്രധാനപ്പെട്ട കാര്യം ഇന്നതാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് പെട്ട ഒരു മനുഷ്യന്റെ ഖബർ അവിടെയുണ്ട്. എന്നാൽ 10 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട മനുഷ്യന്റെ ഖബർ അവിടെയില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട മനുഷ്യന്റെ ഖബർ ആ മഹല്ലിലുണ്ട്. എന്നാൽ തൊട്ടടുത്ത് 10 വർഷങ്ങൾക്കിടയിൽ മരണപ്പെട്ട മനുഷ്യന്റെ ഖബർ അവിടെയില്ല. ഇതാണ് ചോദ്യം, ഇതാണ് അവിടെയുള്ള ചർച്ച. ആ പള്ളി ഭാരവാഹികൾ പറഞ്ഞു, പള്ളിയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു, ഇവിടെ ഏത് ഖബർ എത്ര കൊല്ലം മുമ്പുണ്ട് എന്നുള്ളതല്ല ഇവിടെ നോക്കുന്നത്. ആ ഖബറിന്റെ അടുക്കൽ ആള് വരുന്നുണ്ടോ? ഖബറിന്റെ അരികിൽ ആള് വരുന്നുണ്ടോ? കാട് കെട്ടി ഖബറിന്റെ ഒരടയാളവുമില്ലാതെ ഒരു മനുഷ്യനും വന്നു നോൽക്കാനില്ലാത്ത, പ്രാർത്ഥിക്കാനില്ലാത്ത ഒരാളുടെയും സാന്നിധ്യമില്ല എന്ന് കണ്ടാൽ അവിടെ നമ്മൾ പുതിയ ഖബർ വരും. എന്നാൽ കൊല്ലങ്ങളോളം വർഷങ്ങളോളം മുമ്പ് മരണപ്പെട്ട മനുഷ്യന്റെ ഒരു ഖബർ അവിടെ ഉണ്ട് എങ്കിൽ ആ ഖബറിന് ആളുണ്ട് എന്നാണ്, ആ ഖബറിന്റെ അടുക്കൽ ആള് വരുന്നുണ്ട് എന്നതാണ്. ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, എവിടെയൊക്കെ നമ്മുടെ മക്കളെത്തുന്നുണ്ട്. ഇതാ ഈ കൂട്ടത്തിലിരിക്കുന്നവരിൽ പിതാവ് മരണപ്പെട്ട, മാതാവ് മരണപ്പെട്ട ആളുകളുണ്ടാകും, ഒരുപക്ഷെ ഭർത്താവ് മരണപ്പെട്ടവരുണ്ടാകും. ആലോചിക്കുക, നമുക്ക് പോകാൻ സാധ്യമല്ലെങ്കിൽ നമ്മുടെ ആൺമക്കൾ പോകുന്നുണ്ടോ? പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചന നമുക്കുണ്ടോ? ഇതൊക്കെയാണ് നിന്നത തലമുറയുടെ മുന്നിൽ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആധുനികമായ ഭൗതികമായ എല്ലാം അവർക്ക് ലഭിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിക്കണമെന്ന് നമ്മളിങ്ങനെ പ്രസംഗിക്കുകയും പറയുകയും ചെയ്യുന്നതിനപ്പുറം ദീനനുസരിച്ച് ജീവിക്കുന്ന അടയാളങ്ങൾ, ദീനനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ കാര്യങ്ങൾ, ദീനനുസരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ചില കാര്യങ്ങളായി പറഞ്ഞതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മയ്യത്തിനെ, ഒരു ജനാസയെ പിന്തുടർന്നാൽ, ഒരു ജനാസയുടെ മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ ഒരു ഉഹദ് മലയുടെ പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ ആ ജനാസയെ പിന്തുടർന്ന് മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുത്ത് അല്ലെ ഖബറിന്റെ അരികിലേക്ക് ചെന്ന് പ്രാർത്ഥിച്ച് മടങ്ങി വരുന്നവനാണ് എങ്കിൽ അവന് 2 ഉഹദ് മലയുടെ പ്രതിഫലം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ ഗൗരവം എത്രയുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ നിങ്ങൾ ചിന്തിച്ചു നോക്കി.
നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ള ഇളയ തലമുറയോട്, പുതിയ തലമുറയോട് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ഒരു മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി, അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിച്ചു നോക്ക് നിങ്ങൾ. എത്ര പേർക്കറിയാം? എത്ര പേര് അത് അറിയുന്നുണ്ട്? എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറമുള്ള ഭൗതികമായ എല്ലാ കാര്യങ്ങളും അവർക്കറിയാവുന്ന, പഠിക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ ദീനീയായ ഒരു ചുറ്റുപാട് സൃഷ്ടിച്ചെടുക്കുക എന്നത് അത് വലിയ ഒരു ജിഹാദിന്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ദീനിയായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, ദീനിയായ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക, ദീനിയായ ചർച്ചകൾക്ക് വേദിയൊരുക്കുക, ദീനിയായ കാര്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കുടുംബാന്തരീക്ഷത്തെ ബോധപൂർവം നമ്മൾ സൃഷ്ടിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ നമ്മളൊക്കെയുള്ളത്. പുതിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ അത് എൻ്റെ ഉത്തരവാദിത്തത്തെ പറ്റിയും ഞാനത് എത്രമാത്രം നിർവഹിക്കണമെന്നതിനെ പറ്റിയുമൊക്കെ നമ്മൾ ഒരു തലമുറക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവസരം കിട്ടുമ്പോൾ നിർവഹിക്കേണ്ടതാണ് എന്ന് വിചാരിക്കുന്നൊരു കാലഘട്ടമാണ്. സുബൈ ജമാഅത്തിന് എന്തുകൊണ്ട് പോയില്ല എന്ന് ചോദിച്ചാൽ, ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട്, ഒരു വ്യക്തിയുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ആരാധന അത് മൗലിക അവകാശത്തിനെതിരാണെന്ന് സംസാരിക്കുന്ന ഒരു തലമുറയുടെ മുന്നിലാണ് നമ്മളുള്ളത്. നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ മുന്നിലുള്ള ഉത്തരവാദിത്തമാണിത് എന്ന് പറഞ്ഞു കൊടുക്കാൻ, നിന്റെ ഉമ്മയാരെ എന്ന് പറഞ്ഞു കൊടുക്കാൻ, നിന്റെ ഉപ്പയോടുള്ള കടമയാരെന്ന് പറയാൻ, 18 കഴിഞ്ഞാൽ ഉപ്പയുടെ വാക്കിന് വില കൽപ്പിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം, അതിനവകാശം കൊടുക്കുന്ന ഒരു കാലഘട്ടം. വ്യക്തി സ്വാതന്ത്ര്യം, ആ വ്യക്തി സ്വാതന്ത്ര്യത്തിനപ്പുറം വേറൊന്നില്ല. എന്നാൽ ഇസ്ലാം ഉണ്ടെങ്കിലോ, ഞാൻ എത്രയായാലും ഞാനൊരു പിതാവായാലും എൻ്റെ പിതാവിൻ്റെ വാക്ക് കേൾക്കേണ്ടവനാണ്, മുഖവിലക്കെടുക്കേണ്ടവനാണ് എന്ന ബോധ്യം അവനുണ്ടാവുക ഈ ദീന് കൊണ്ട് മാത്രമാണ്. ഞാനൊരു ഉമ്മയാണ് എങ്കിലും എൻ്റെ ഉമ്മയുടെ വാക്കിനെ, എൻ്റെ ഉമ്മയുടെ ആവശ്യങ്ങളെ പരിഗണിക്കേണ്ടവൾ കൂടിയാണ് ഞാനെന്ന് തിരിച്ചറിവുണ്ടാവുക ദീന് കൊണ്ട് മാത്രമാണ്, ഇസ്ലാം കൊണ്ട് മാത്രമാണ്. ആ ഇസ്ലാം എത്രമാത്രം നമ്മളിലൊക്കെ ഉണ്ട് എന്നതും എത്രമാത്രം നമ്മുടെ തലമുറകളിലേക്ക് എത്തുന്നുണ്ട് എന്നും നമ്മൾ ആലോചിക്കേണ്ടതാണ്.